ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഇന്നും നടീൽ തന്നെയാട്ടോ. എനിക്ക് ദിവസേന എന്തെങ്കിലുമൊക്കെ നട്ടുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ വിളവെടുക്കണം, അല്ലെങ്കിൽ ചെടികൾക്കൊക്കെ നന്നാക്കി കൊടുത്തുകൊണ്ടിരിക്കണം, എന്തെങ്കിലും ഒന്നെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ന് ഞാൻ നടീലാ. ഞാൻ നടുന്നത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പച്ചക്കറി തന്നെയാണ്, അതിൽപ്പെട്ട തന്നെയാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ കൊണ്ടുപോയത് അത് മുളച്ചു പോയി. അപ്പോൾ മുളച്ചു പോയപ്പോൾ ഞാൻ വിചാരിച്ചത് നടട്ടെ എന്നുള്ളത്. നമുക്ക് ഉരുളക്കിഴങ്ങ് നടാൻ പറ്റിയ മാസമാണ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ. ആ മാസങ്ങളിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് നടാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് എൻ്റേത് മുളച്ചത് കൊണ്ട് ഞാൻ നടട്ടെ എന്ന് വിചാരിച്ചത്. എന്നാൽ വരി, നിങ്ങൾക്കും കൂടി കാണാലോ ഉരുളക്കിഴങ്ങ് ഞാൻ നടുന്നത്. ഉരുളക്കിഴങ്ങ് ഞാൻ നടുന്നത് ഈ സിമൻറ്റ് ചാക്കിലാണ്. ഉരുളക്കിഴങ്ങ് നിലത്തും നടാം, നിലത്തും നടാം. ഞാൻ നടുന്നത് സിമൻറ്റ് ചാക്കിലാണ്. സിമൻറ്റ് ചാക്കാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സൈഡിലൊക്കെ വെക്കാലോ, സ്ഥലമില്ലാത്തവർക്ക് പറ്റിയ പണിയാണ് ഇത് സിമൻറ്റ് ചാക്ക്. സിമൻറ്റ് ചാക്ക് ഞാൻ അടിഭാഗം കെട്ടി മൊത്തം കെട്ടിക്കളഞ്ഞ് എന്നിട്ടിങ്ങ് മറിച്ചിട്ടു. മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ റൗണ്ടിൽ നമ്മൾ വാങ്ങുന്ന ഗ്രോ ബാഗ് പോലെ തന്നെ നിൽക്കും. ഇത് വൃത്തി കുറച്ച് കുറയും കേട്ടോ. കാരണം ഇത് ഞാൻ വെണ്ണീര് നിറച്ച് വെച്ചതായിരുന്നു. വെണ്ണീര് എന്ന് പറഞ്ഞാൽ ചാരം നിറച്ച് അത് കഴിഞ്ഞു. ആ ചാക്ക് എടുത്തത് ഞാൻ കഴുകിയിട്ടൊന്നുമില്ല. എന്താണെന്നറിയോ, ഞാൻ പുറത്തല്ലേ വെക്കുന്നത്, ഒന്ന് ക്ഷമിക്കണം. ഇത് കാണുമ്പോൾ അത്ര വൃത്തിയൊന്നും തോന്നൂല. മറ്റു പോട്ടുകളൊക്കെ നല്ല കളറല്ലേ. അപ്പോൾ ഞാൻ ഇതിലാണ് നടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പോട്ടി മിക്സ് അല്ല, ഇതിൽ ഞാൻ പോട്ടി മിക്സ് നിറക്കട്ടെ കേട്ടോ. അപ്പോൾ സിമൻറ്റ് ചാക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് വെച്ചേക്കും, ഇതൊക്കെ നടാം. അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങുമ്പോൾ കിട്ടുന്ന വലിയ കവർ ഉണ്ടാവില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അതിലൊക്കെ നടാം. ഞാൻ അതിലൊക്കെ നടലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നടുന്നത് സിമൻറ്റ് ചാക്കിലാണ്. അല്ലേ പോട്ടി മിക്സ് നിറക്കട്ടെ കേട്ടോ. ഉരുളക്കിഴങ്ങിന് വേണ്ട ആദ്യം ഞാനിതിൽ കുറച്ച് മണ്ണിടട്ടെ. ഞാൻ മണ്ണെല്ലാം ബക്കറ്റിലാക്കി കൊണ്ടുവച്ചത്. അതിലേക്ക് ഇടേണ്ട പോട്ടി മിക്സൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ പുറത്തുനിന്ന്. ഇതെൻ്റെ മുറ്റത്തിൻ്റെ ഒരു സൈഡാ. എൻ്റെ ചുറ്റും കൃഷികളാ. അതൊക്കെ കപ്പയാ. കപ്പയൊക്കെ ആ ചാക്ക് നട്ടത്, എനിക്ക് സ്ഥലമൊന്നുമില്ല. പുറത്ത് നട്ടപ്പം തന്നെ എന്താ സ്ഥിതി എന്നറിയോ, മൊത്തം പെരിച്ചായി ഇത് തീർത്ത്. അപ്പോൾ ഞാൻ കപ്പ മുറ്റത്ത് നട്ട്. അപ്പം മുറ്റത്ത് കപ്പ നട്ടാലുള്ള പ്രയാസം നിറഞ്ഞെടുക്കുക, മൊത്തം ഒരു വെളിച്ചക്കുറവ്. ആദ്യം ഞാൻ കുറച്ച് മണ്ണിട്ട്, ഈ മണ്ണിട്ടതിന് മേലെ ഞാൻ വേറെ ഇടാൻ പോകുന്നത്. ഇനി ഞാൻ ഇടുന്നത് ഇതെന്താണെന്നറിയോ, ഇത് ഞാൻ തോട്ടം വൃത്തിയാക്കുമ്പോൾ നിറയെ പുല്ല, കാട് പിടിച്ചെടുക്കിയിരുന്നു. അപ്പം ഞാൻ ആ പുല്ലെല്ലാം എടുത്തിട്ട് ഒരു ചാക്കിലിട്ട് ഞാൻ കുത്തി നിറച്ചട വെച്ച് മാക്സിമം കഴിയുന്ന അത്ര. അപ്പം എന്തായാലും ആ സമയത്ത് ഇതിൽ കുറച്ച് മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ.
ചെത്തി നന്നാക്കുമ്പോൾ അതെല്ലാം അമർത്തി ഇത് ചീഞ്ഞതാ. അത് നല്ലൊരു ഇത് ധാരാളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ടല്ലോ. ഇത് വളരണമെങ്കിൽ തന്നെ മണ്ണിന്ന് പോഷക ഘടകങ്ങളൊക്കെ വലിച്ചെടുത്ത് വളർന്ന പുല്ല് ചീഞ്ഞതാ ഇത്. അപ്പം ഇത് നമ്മൾ ഇടുമ്പോൾ മണ്ണിലേക്ക് ഇടുമ്പോൾ മണ്ണിൽ ഇത് ആ പോഷക ഘടകങ്ങളൊക്കെ കിട്ടും. അപ്പം മണ്ണ് നല്ല ഫലഭൂയിഷ്ഠമുള്ള മണ്ണാവും, മണ്ണിൻ്റെ ഘടന തന്നെ മാറും. ഇപ്പം ഞാൻ ഇതിലിടട്ടെ, കുത്തി അമർത്തി അങ്ങിടട്ടെ. ഞാൻ ഇതിലും ഇതൊക്കെ ഞാനൊന്നും കളയില്ല, ഞാൻ പൈസ കൊടുത്തിട്ട് ഒരു സാധനം വാങ്ങിയില്ല. ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കയ്യല. എന്നാലും എനിക്ക് ധാരാളം ഞാൻ എന്ത് നട്ടാലും ഉണ്ടാവലുണ്ട്. ഇങ്ങനത്തെ ഒക്കെ അങ്ങ് ഒപ്പിച്ചെടുത്തിട്ട് പൈസ കൊടുത്ത് വളം വാങ്ങണ്ട. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കണ്ടി. പിന്നെ ഇത് എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് ഇവിടെ ഇപ്പം മഴ ഫുൾ ടൈം മഴയാണ്. ഇന്ന് സൂര്യനെ കണ്ടിട്ട് തന്നെയില്ല, ഇന്ന് മഴ തന്നെ ഇരുന്നു ഇവിടെ. അല്ലെങ്കിൽ ഇന്ന് സെപ്റ്റംബർ മാസമായില്ലേ, ഒഴിവേ കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കിന്ന് പുറത്താ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ കളയാം. പ്ലാസ്റ്റിക്കൊക്കെ തോട്ടം വൃത്തിയാക്കുമ്പോൾ എടുത്തതാണല്ലോ. സിമൻറ്റ് ചാക്കായത് കൊണ്ട് നമ്മൾ കുത്തി നറക്കാം, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് കീറിപ്പോകുമല്ലോ എന്നുള്ള വേദനയൊന്നും വേണ്ട. കുത്തി അമർത്തി ഇതങ്ങിട്ട്. ഇതൊക്കെ എൻ്റെ പോട്ടി മിക്സാ. നിങ്ങളിങ്ങനൊക്കെ ചെയ്താൽ മതി. നമ്മളിതിനെ പൈസ കൊടുത്ത് വാങ്ങുന്നത് പോട്ടിങ്ങനെ സിമെൻറ്റ് ചാക്കും അങ്ങനൊക്കെ ചെയ്താൽ നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറിയൊക്കെ ഉണ്ടാവും. സിമെൻറ്റ് ചാക്ക് എന്ന് പറഞ്ഞാൽ നല്ല വിസ്താരാണല്ലോ. ഇത് ഞാൻ അമർത്തട്ടെ. ഇപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കുമ്പോൾ നല്ല കണ്ണ് വേണം, കാഴ്ച. കാരണം പേടിയാ ഇഴജന്തുക്കളെന്നുണ്ടെങ്കിലേ കാലിന് ഷൂ വേണോ, കൈക്ക് ഉറ വേണോ. ആ സംഭവം രണ്ടും ഞാൻ ഇട്ടില്ല ഇപ്പം കേട്ടോ, ക്ഷമിക്കണം. കാരണം എന്താ പറഞ്ഞാൽ എനിക്കിങ്ങനെ താല്പര്യം. ഇപ്പം തന്നെ നമ്മൾ കേട്ടില്ലേ, ഷൂവിൻ്റെ ഉള്ളിൽ നിന്ന് ചെരുപ്പിൻ്റെ ഉള്ളാന്ന് തോന്നുന്നുണ്ട് പാമ്പ് കടിച്ച് നല്ലൊരു യുവാവ് മരിച്ചു പോയത്. എന്തൊരു സങ്കടമല്ലേ. അപ്പം എനിക്ക് പേടിയാ ചെരുപ്പും ഷൂ ഒക്കെ എടുക്കുമ്പോൾ. അപ്പം ഞാനിതിൽ പിന്നെ ചീഞ്ഞ അതെല്ലാം ഇട്ട് ഇനി ഞാൻ കുറച്ച് ചാരടട്ടെ. വെണ്ണീര്. ഞാൻ വെണ്ണീര് എന്ന് പറയുമ്പോൾ എന്നോട് എല്ലാ വീഡിയോയിലും ഒരു ചോദ്യം ഉണ്ടാവും, എന്താ വെണ്ണീര് എന്ന്. വെണ്ണീര് എന്ന് പറഞ്ഞാൽ ചാരം. എൻ്റെ കയ്യിൽ കോഴിവളം ഉണ്ട്. എന്നാ വെണ്ണീര്. ഇനി ഞാൻ കുറച്ച് മണ്ണടുന്നു. ഒക്കെ നല്ല വളമുള്ള സംഭവങ്ങളാണ്, പോഷകങ്ങളുള്ളതാ മൊത്തം. ഇതാ മണ്ണ്. ഇതിൻ്റെ മണ്ണിപ്പോൾ ഞാൻ കോരി കൊണ്ടുവന്നതാ.
മണ്ണിലും അധികം മണ്ണൊന്നും ഇടുന്നില്ല, എന്നാലും കുറച്ച് മണ്ണ് വേണമല്ലോ. ഇതിൽ ഒരു തൊണ്ണൂറ് ശതമാനം എൻ്റെ മറ്റ് ഇനങ്ങളാണ്. പുല്ല് ചീഞ്ഞത്, വെണ്ണീര്, അങ്ങനത്തെ ഒക്കെയാ. മണ്ണ് ഞാൻ കുറച്ചാ, എന്നാൽ വെയിറ്റും കുറയൂ. നമ്മൾ അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്നറിയോ? മണ്ണിലുള്ള സൂക്ഷ്മജീവികളുണ്ടല്ലോ, കുറച്ച് മണ്ണിട്ടാൽ ആ ബാക്കിയെല്ലാം നമ്മൾ ഇട്ടതിനൊക്കെ വളാക്കി മാറ്റുള്ളൂ. പെട്ടെന്ന് വളാക്കി മാറ്റാനുള്ള കഴിവ് മണ്ണിനുണ്ട്. മണ്ണപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. കുറേ കഴിഞ്ഞ് നോക്കിയാലുണ്ടല്ലോ ഈ മണ്ണ് മാത്രമേ നമ്മൾ കാണൂ, ഈ ഇട്ട പോട്ടി മിക്സ് ഒന്നും കാണില്ല. കാരണം ഞാൻ കുറേ കരിയില മാത്രം ഇട്ട് കുറച്ച് മണ്ണിട്ട് നട്ട് പിന്നെ വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഞാനത് നോക്കുമ്പോൾ അതിൽ ഒന്നും കാണുന്നില്ല, നല്ല ഫലഭൂയിഷ്ഠമുള്ള മണ്ണ് മാത്രം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു മണ്ണിട്ട് കൊടുക്കണം നമ്മളിതിന്. ഒന്ന് ലെവലാക്കിയാലേ ഈ ചാക്കും ലെവലിൽ നിൽക്കും, ഒന്ന് ചെരിഞ്ഞു പോയൊന്നുമില്ല. പിന്നെ കുറേ സാധനം നമുക്ക് മിക്സ് പോട്ടി മിക്സ് ഇടുകയും ചെയ്യാം ലെവലാക്കി കഴിഞ്ഞാൽ. ഇനി ഞാൻ പച്ചില വളം കുറച്ചിടട്ടെ. ഇനി ഞാൻ ഇടുന്നത് പച്ചില വള. എല്ലാം ഞാൻ നടുമ്പോൾ ഇടും, മൊത്തം ഇട്ട് കഴിഞ്ഞാലേ പിന്നെ നമ്മളൊന്നും ചെയ്യണ്ടല്ലോ. ഇതെന്താന്ന് പറഞ്ഞാൽ ചീമക്കൊന്നയും ഇതെൻ്റെ ചീരച്ചേമ്പിൻ്റെ ചീരച്ചേമ്പിൻ്റെ ഇലയൊക്കെ ഭയങ്കര വീതി, അത് മൂത്താ പിന്നെ വേണ്ടല്ലോ, മൂപ്പെത്തിയാൽ എനിക്കെല്ലാം ഇളമയല്ലേ നമുക്ക് എടുക്കുക. അപ്പം അതും ചീമക്കൊന്നൻ്റെതും ഇതും ഇട്ട് അപ്പം അടിയിൽ നമ്മൾ മണ്ണിട്ട് പിന്നെ കുറേ പുല്ല് ചീഞ്ഞതിട്ട് ചാരട്ട് പച്ചിലവളം ഇട്ട് മണ്ണിട്ട് ഇനിയാണ് നടാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നടുന്ന മാസം ഉരുളക്കിഴങ്ങിനെ അറിയാം, കാരണം കറി വെക്കാൻ കൊണ്ടുവന്ന ഉരുളക്കിഴങ്ങ് മുളച്ചു. ഈ സമയത്ത് നന്നായിട്ട് മുളച്ചു. തണുപ്പാണ് അവർക്ക് വേണ്ടത്. നടുന്നതിൻ്റെ മുമ്പേ നമുക്ക് കുറച്ച് മണ്ണിടണം, കാരണം മണ്ണിലാണല്ലോ അത് കുത്തി വെക്കേണ്ടത്. ഇതന്നെ ഒരു കരിയില കമ്പോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇത് കുറച്ച് മണ്ണിട്ടുക. ഏതിട്ടാലും നമ്മൾക്കൊന്ന് ലെവല് ചെയ്യണം. അപ്പോൾ ഈ മണ്ണെല്ലാം ഈ നമ്മളിട്ട മണ്ണും അടിത്തൊക്കെ മണ്ണായി മാറിയാൽ ആ മണ്ണിന് നല്ല ഇളക്കമുണ്ടാവും, പാറ പോലെ ഉറച്ചു പോകൂല. അങ്ങനെ മണ്ണിന് ഇളക്കമുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കുന്ന വെള്ളമൊക്കെ അവിടെ അവിടെ നിന്നോളൂ, പെട്ടെന്നൊന്നും അങ്ങ് പോകൂല. പിന്നെ അത് മാത്രമല്ല വേരോട്ടം നല്ലോണം കിട്ടും. വേരോട്ടം കിട്ടിയാലാണല്ലോ ചെടി നന്നായി വളരുക. അതിനൊക്കെ നല്ലതാണ്. മറ്റുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞു അത് മണ്ണായി മാറുന്നത്, അതിനൊക്കെ നല്ലത്, നല്ല ഫലഭൂയിഷ്ഠമുള്ള മണ്ണായി മാറും.
ഇതാ എൻ്റെ ഉരുളക്കിഴങ്ങ്. എൻ്റെ ഉരുളക്കിഴങ്ങ് കണ്ടാൽ നിങ്ങൾ ചോദിക്കും ഇങ്ങനെ അങ്ങ് മുളപ്പിച്ച് കളഞ്ഞോ എന്നുള്ളത്. ഇത് മുളച്ചത് അധികമായിപ്പോയി. ഇതാ കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ മുമ്പ് എൻ്റെ പഴയ ചാനൽ ഇതിലുണ്ട്, ഉരുളക്കിഴങ്ങ് വിളവെടുക്കുന്നത് വരെ ഉണ്ട്. അപ്പോൾ അന്നേരം ഞാൻ പീസാക്കിയിട്ട് ഒരു കവറിൽ നട്ടിരുന്നു. എല്ലാവരും പറഞ്ഞ് പീസാക്കി നടാം, പക്ഷെ അതിനെനിക്ക് വിളവ് കുറവായിരുന്നു. ഞാൻ മുഴുവനായിട്ട് നട്ടതിലാണ് എനിക്ക് വിളവ് കിട്ടിയത്. അപ്പം ഞാനിതൊന്നും പീസാക്കൂല, അങ്ങനെ തന്നെ അങ്ങ് നടുക കേട്ടോ. പിന്നെ എല്ലാ ഒരു സംശയം ഉണ്ടായിരുന്നു എല്ലാവർക്കും, ഉരുളക്കിഴങ്ങ് നമ്മളൊക്കെ ഉണ്ടാക്കിയാൽ ഉണ്ടാവുമോ, ഇവിടെയൊക്കെ ഉണ്ടാവുമോ? എന്നാൽ ഒന്നുമില്ല, നമ്മളൊക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ ഉണ്ടാക്കിയാലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്ന് കുഴിച്ചിട്ട് ഈ മുളഭാഗം മേലോട്ടാകുന്ന രീതിയിൽ നടുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ എന്നിട്ടങ്ങ് മൂടി വെക്കുക. ഇതാ ഇതും മറ്റേ രണ്ടെണ്ണം ഞാൻ ഒന്നില്ല, കാരണം ഇത് ചാക്കാണല്ലോ, കുറച്ച് വലുതാണല്ലോ. രണ്ടെണ്ണമല്ല, ഈ ചെറുതും ഞാനങ്ങ് നടുന്നുണ്ട്. ഇതിൽ മുളഭാഗം മേലോട്ടാകുന്ന രീതിയിൽ നടണോ. പിന്നെ മണ്ണ് കൊണ്ടൊന്ന് മൂടി വെക്കും വേണം. ഇതിന് ഇതിന് വെയിൽ തട്ടാൻ പറ്റൂല കേട്ടോ, അതൊന്ന് മൂടി വെക്കണം മണ്ണോണ്ടൊന്ന്. അങ്ങനെ കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഞാൻ എൻ്റെ പഴയത് മുളച്ച് കാണിച്ചു തരാം കേട്ടോ, മുളച്ചിണ്ടായത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മെല്ലെ പച്ച നിറത്തിൽ ഇങ്ങനെ അതിൻ്റെ ഇല വരുന്നത് കാണിച്ചു തരുന്നുണ്ട്. അപ്പം വന്നാൽ തന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം അങ്ങനെ വിജയകരമായിട്ട് എൻ്റെ ഉരുളക്കിഴങ്ങ് നട്ട് കഴിഞ്ഞു. അപ്പം നമ്മളിങ്ങനെയൊക്കെ വിചാരിച്ച ഉള്ളി നമുക്ക് നടാം. ഉള്ളി മുളച്ച് കഴിഞ്ഞിട്ട് ആ കൊണ്ടുപോയി നട്ടു വെക്കേണ്ടി ഉള്ളിയും ഉണ്ടാവും. ഞാൻ കുറേ ദിവസത്തിന് ഉള്ളി, കുറേ മാസങ്ങൾ ഉള്ളി വാങ്ങിയിട്ടില്ല. ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് വറവിടാൻ, തേങ്ങ അരക്കുന്നൊരു കൂട്ടം അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം അത് ഒക്കെ നമുക്കുണ്ടാവും. കറിവേപ്പില പിടിപ്പിക്കണോ, ഉള്ളി പിടിപ്പിക്കണോ, ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് വിളവെടുക്കുമ്പോൾ എന്ത് രസമാണ് അറിയോ, ഞാൻ വിളവെടുത്തതാ. അപ്പോൾ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു രസമുണ്ടല്ലോ, സുഖം, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആകെ കാണുമ്പോൾ. എന്നിട്ടും പ്ലാസ്റ്റിക് കുടുങ്ങി. അങ്ങനെ ഞാൻ രണ്ടെണ്ണം നട്ട് കഴിഞ്ഞു. ഇനി ഇതിന് പ്രത്യേകമായി ഇതിന് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടണം, നേർവാർച്ച ഉള്ളതായിരിക്കണം, വെള്ളമൊക്കെ ഇങ്ങനെ പോവണം, അങ്ങനെ കെട്ടി നിൽക്കരുത്. പിന്നെ എപ്പോൾ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഇത് കായ ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് മുള ഇങ്ങനെ വന്നാൽ കുറച്ച് മേലെ മണ്ണിട്ട് കൊടുക്കണം. ഉണ്ടാവുന്ന കായ്ക്ക് സൂര്യപ്രകാശം തട്ടരുത്, നേരിട്ട് അത് തട്ടരുത്, കാരണം പച്ച നിറായി കളയും. പച്ച നിറായാൽ വിഷാംശം പെടുന്ന വിഷാ അതും പെടുന്ന പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്തിട്ടോ, ഇപ്പല്ല ഉണ്ടാകും, മുളച്ച് വന്ന ആളായി കായ ഉണ്ടാകുമ്പോൾ അടിയിൽ കിഴങ്ങുണ്ടാകുമ്പോൾ മണ്ണിട്ട് ഇങ്ങനെ കൊടുക്കണം. ഇതിൻ്റെ മുമ്പ് ഞാൻ നട്ട ഉരുളക്കിഴങ്ങ് അത് കേട്ടോ, കണ്ടോ എന്തൊരു ശക്തിയിലാ മുളച്ചത് നോക്കി, നല്ല പച്ചിപ്പിൽ മുളച്ചുണ്ടാകുന്നുണ്ട്. നമുക്ക് ഈ മുള വരുന്നത് കണ്ടാൽ അറിയാം ഇത് വിജയിക്കുമല്ലേ എന്നുള്ളത്. ഇത് നന്നായിട്ട് വിജയിക്കും. കണ്ടില്ലേ, ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാ നട്ടിരുന്നത്. ഇതെൻ്റെ വീഡിയോയിലുണ്ട്, എൻ്റെ പഴ വീഡിയോയിലൊക്കെ ഇതുണ്ട്.
ഇങ്ങനെയാണ് മുളച്ച് വരിക. ഞാൻ മുള വന്ന ഉരുളക്കിഴങ്ങായിരുന്നു നട്ടത്. ആ മുള അടിയിൽ ഇങ്ങനെ മേൽഭാഗം മുള വരുന്ന രീതിയിൽ അവിടെ വെച്ച് കൊടുക്കുമ്പോൾ എന്താ പച്ച നിറത്തിൽ മുളച്ച് വന്നത്. ഇതാണ് ഉരുളക്കിഴങ്ങിൻ്റെ തണ്ട്. കാണാത്തവർക്കൊക്കെ കാണിച്ചു തരുന്നതാ. കുറേ പേരിത് കണ്ടില്ല. കുറേ നല്ല മിക്കവാറും ആൾക്കാർ ഉരുളക്കിഴങ്ങ് കൃഷിയൊന്നും കാണാത്തവരാ. അത് ഞാൻ കാണിച്ചു തരുന്നില്ല, കണ്ടില്ലേ? ഞാൻ അടിയിൽ കിഴങ്ങ് കാണുവാൻ മണ്ണിട്ട് മൂടിയതാ. ഉരുളക്കിഴങ്ങ് നട്ടിട്ട് ഒരു എഴുപത് ദിവസം തൊ- തൊണ്ണൂറ് ദിവസം വരെയുള്ള ഇടയ്ക്ക് നമുക്കിത് വിളവെടുക്കാനാവും കേട്ടോ. ഇത് വിളവെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെയുള്ള ഇലകളൊക്കെ മഞ്ഞിച്ച് അങ്ങ് ചത്ത് ഉണങ്ങിപ്പോവൂലേ, ആ സമയത്താണ് ഇത് വിളവെടുക്കുക. എന്നോട് ഓരോരുത്തർ ചോദിച്ചിരുന്നത് എത്ര സമയം എടുക്കും വിളവെടുക്കാനെന്ന്. അപ്പോൾ എഴുപത് ദിവസം തൊട്ട് തൊണ്ണൂറ് ദിവസം വരെയാണ് ഇതിൻ്റെ. അത് അവരെ സംശയം, ഓരോരുത്തർ സംശയം ചോദിച്ചു അവർക്കുള്ള മറുപടിയാ. കാബേജാട്ടോ, കാബേജ് ആളായി വരുന്നത് കണ്ടോ? ഇതാ ഇവിടെ ഇതാ ഒരു കാബേജ്. ഇതെൻ്റെ കാബേജാ. ഈ കാബേജ് ഓണത്തിൻ്റെ അന്ന് വിളവെടുക്കാൻ വെച്ചതാ. മറ്റന്നാൾ മറ്റന്നാളല്ലേ ഓണം. ഇതത്ര അങ്ങോട്ട് ആളായി വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ മേലെ ഇലകളൊക്കെ വന്ന് വീണതാ. ഇതാ അതാകുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇതാ. നമ്മളിങ്ങനെ ഓരോ നട്ട് പിടിപ്പിച്ചാൽ എല്ലാം ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കയിട്ടാ. ആണുങ്ങളൊക്കെ നയിച്ചാൻ പോയിട്ട് അരി വാങ്ങിക്കൊണ്ടുവരട്ടെ, പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ നട്ട് പിടിപ്പിക്കട്ടെ. എന്നാ വീട് സ്വർഗം പോലെ മുന്നോട്ട് കൊണ്ടുപോവാ. ഇത് ഞാൻ തക്കാളി തൈ നട്ടതാ ചാക്കിൽ, കണ്ടോ? ഞാൻ നടുന്ന പോട്ടി മിക്സ് ഒക്കെ നിങ്ങളെ കാണിച്ചു കൊണ്ടാ. അതുകൊണ്ടുള്ള മെച്ചം കണ്ടോ, തക്കാളി ഉഷാറായി വരുന്നത്. ഇതാ ഇവിടെ ഇതാ ഒരു തക്കാളി. ഇതൊക്കെ ഓരോ സമയത്ത് നട്ടത് കൊണ്ടാണ് ഓരോ വളർച്ച വ്യത്യാസം. ഇതാ ഇവിടെ ഇതാ ഒന്ന് ഒരു തക്കാളി തൈ. ഇതിനൊക്കെ താങ്ങ് കൊടുക്കാൻ സമയമായി. ഇതൊക്കെ താങ്ങ് കൊടുക്കണം എനിക്ക്, അല്ലെങ്കിൽ ഇത് തണ്ടങ്ങൊടിഞ്ഞു പോവും. ഞാൻ ചീരച്ചേമ്പ് കവറിൽ നട്ടതാ, പുറത്ത് കൊണ്ടുപോയി നടാൻ വേണ്ടിയിട്ട്. കണ്ടോ കവറ് അതിൽ നട്ടതാ. ഇതാ ഇവിടെ ഇതാ ഒന്ന്. ഇതൊക്കെ അങ്ങ് പുറത്ത് കൊണ്ടുപോയി നട്ടാലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പൊ എൻ്റെ ഉരുളക്കിഴങ്ങ് നട്ടത് കണ്ടല്ലോ. നിങ്ങളെ കയ്യിലെങ്ങാനും ഉരുളക്കിഴങ്ങോ ഉള്ളിയോ ഒക്കെ ഉണ്ടെങ്കിൽ നട്ടേക്കിട്ടോ, നമുക്കൊക്കെ ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എപ്പോഴും ഇങ്ങനെ ശ്രദ്ധ നനവ് കൊടുക്കുക, വളം കൊടുക്കുക ചെയ്താൽ നമുക്കും വിളവെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.